എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി വെജിറ്റേറിയൻ സൈഡ് ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിലധികം പേർക്കും വഴുതനങ്ങ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായിക്കൊള്ളുന്നില്ല. പക്ഷേ വഴുതനങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വഴുതനങ്ങ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു മെഴുക്കുപുരട്ടിക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. അതിനു മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വഴുതനങ്ങ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏത് ടൈപ്പിലുള്ള വഴുതനങ്ങ വെച്ചിട്ടും ഈ ഒരു mezhukkupuratti തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരല്പം ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഓയിൽ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചതാണ്. അതുപോലെ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി ചതച്ചത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു കപ്പ് സവാള ചെറുതായി അരിഞ്ഞതാണ്. സവാളക്ക് പകരം ചെറിയുള്ളി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഒന്നുകൂടി ടേസ്റ്റ്. ഞാനിപ്പോൾ ഇതില്ലാത്തതുകൊണ്ടാണ് സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ചേർത്ത് കൊടുത്തിട്ടുള്ള സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതാ സവാള അത്യാവശ്യം നന്നായിട്ട് തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ച് മസാലപ്പൊടികൾ ആവശ്യമായിട്ടുണ്ട്. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഒരു അര ടീസ്പൂണ് പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണ് ഫ്രഷായിട്ട് പൊടിച്ചിട്ടുള്ള കുരുമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂണ് ക്രഷ്ഡ് ചില്ലിയാണ്. ഇതിന് പകരം സാധാ മുളക് പൊടിയായാലും മതി. ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ആ പൊടികളൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വഴുതനങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഞാനിപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെയാണ് ഇത് തയ്യാറാക്കുന്നത്. ആവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ മൺപാത്രത്തിലോ അതല്ല അടിക്കട്ടിയുള്ള പാത്രത്തിലൊക്കെയാണ് ഇത് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം തീരെ ചേർത്ത് കൊടുക്കാതെ തന്നെ ഇത് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ അടപ്പ് തുറന്ന് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും വേവണത് വരെ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ വഴുതനങ്ങ ആയതുകൊണ്ട് തന്നെ അധിക സമയമൊന്നും ഇതിന് വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറായി കിട്ടും. അപ്പോൾ ഏകദേശം 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ചെറുനാരങ്ങയുടെ നീരാണ്. ഈ ഒരു മെഴുക്ക് പുരട്ടിക്ക് ചെറിയൊരു പുളിരുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നാരങ്ങാ നീരിന് പകരം പുളിവെള്ളം ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള mezhukkupuratti തയ്യാറായിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷനാണ്.
വഴുതനങ്ങ തീരെ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർ പോലും തീർച്ചയായിട്ടും കഴിച്ചു പോവും ഈ രീതിയിൽ mezhukkupuratti തയ്യാറാക്കിയാൽ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ കണ്ടിഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക.